എല്ലാവർക്കും നമസ്കാരം. മൗനമൊഴികളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ അപ്സര ഭാനുമതി. നമുക്കിന്ന് ഒരു കരടിയുടെ കഥ കേട്ടാലോ? വെറും കരടിയല്ല, പട്ടാളക്കാരനായ യുദ്ധം ചെയ്ത ഒരു കരടിയുടെ കഥ. വോയിറ്റെക്, അതായിരുന്നു അവൻ്റെ പേര്. ഇത് രണ്ടാം ലോക മഹായുദ്ധകാലത്ത് നടന്ന ഒരു സംഭവമാണ്. 1939 രണ്ടാം ലോകമഹായുദ്ധം ആരംഭിക്കുന്നു. പോളണ്ട് എന്ന രാജ്യം രണ്ട് ഭീകരശക്തികളുടെ നടുവിലായിരുന്നു. ഒരു വശത്ത് ഹിറ്റ്ലറുടെ നാസി ജർമ്മനി, മറുവശത്ത് സ്റ്റാലിൻ്റെ സോവിയറ്റ് യൂണിയൻ. രണ്ടു കൂട്ടരും പോളണ്ടിനെ ആക്രമിച്ച് കീറിമുറിച്ചു. എന്നാൽ 1941 ഹിറ്റ്ലർ സോവിയറ്റ് യൂണിയനെ ആക്രമിച്ചതോടെ ചരിത്രത്തിന്റെ ഗതി മാറി. സോവിയറ്റ് യൂണിയൻ സഖ്യകക്ഷികളുടെ ഭാഗമായി. അതിൻ്റെ ഫലമായി സൈബീരിയയിൽ തടവിലാക്കപ്പെട്ട പോളിഷ് സൈനികരെ മോചിപ്പിച്ച് ആൻഡേഴ്സ് ആർമി എന്ന പേരിൽ ഒരു പുതിയ പോളിഷ് സൈന്യം രൂപീകരിക്കാൻ ധാരണയായി. സൈബീരിയയിലെ മരവിപ്പിക്കുന്ന തണുപ്പിൽ നിന്ന് രക്ഷപ്പെട്ട് അവർ ഇറാൻ വഴി ബ്രിട്ടീഷ് നിയന്ത്രണത്തിലുള്ള മിഡിൽ ഈസ്റ്റിലേക്ക് ഒരു വലിയ യാത്ര ആരംഭിച്ചു. ആ യാത്രക്കിടയിലാണ് ആ പട്ടാളക്കാരുടെ ജീവിതത്തിലേക്ക് നമ്മുടെ വോയിറ്റെക് കടന്നു വരുന്നത്. 1942 ഏപ്രിൽ 8 ഇറാനിലെ ഹമദാൻ എന്ന സ്ഥലത്തുകൂടി പോളിഷ് സൈനികരുടെ ആ ട്രക്ക് നീങ്ങുകയായിരുന്നു. വഴിയരികിൽ ഒരു ഇറാനിയൻ ബാലൻ എന്തോ ഒന്ന് ചുമന്ന് നടക്കുന്നത് അവർ കണ്ടു. ട്രക്ക് നിർത്തി അവർ കാര്യം തിരക്കി. അതൊരു ചാക്കായിരുന്നു. അതിനുള്ളിൽ നിന്ന് ഒരു നേർത്ത കരച്ചിൽ കേൾക്കുന്നുണ്ടായിരുന്നു. അവർ ആ ചാക്ക് തുറന്നു നോക്കിയപ്പോൾ കണ്ടത് കഷ്ടിച്ച് കണ്ണു തുറന്ന അമ്മ നഷ്ടപ്പെട്ട ഒരു ചെറിയ സിറിയൻ തവിട്ട് കരടിക്കുട്ടിയെയാണ്. വേട്ടക്കാർ അതിൻ്റെ അമ്മയെ കൊന്നതാണെന്ന് ആ കുട്ടി പറഞ്ഞു. യുദ്ധത്തിന്റെ എല്ലാ ക്രൂരതകളും കണ്ടുമടുത്ത ആ സൈനികരുടെ മനസ്സിൽ ആ കാഴ്ച നൊമ്പരമുണ്ടാക്കി. സ്വന്തം വീട് നഷ്ടപ്പെട്ട അവർക്ക് അമ്മയില്ലാത്ത ആ കരടിക്കുട്ടിയുടെ അവസ്ഥ മനസ്സിലാക്കാൻ കഴിഞ്ഞു. അവർ കയ്യിലുണ്ടായിരുന്ന ടിന്നിലടച്ച ഭക്ഷണവും ചോക്ലേറ്റും ഒരു പേനാക്കത്തിയും കൊടുത്ത് ആ കരടിക്കുട്ടിയെ വാങ്ങി. അവർ അവനൊരു പേരിട്ടു, വോയിറ്റെക്. പോളിഷ് ഭാഷയിൽ ചിരിക്കുന്ന യോദ്ധാവെന്നോ യുദ്ധം ആസ്വദിക്കുന്നവൻ എന്നോ അർത്ഥം വരുന്ന ഒരു പഴയ പേര്. ആദ്യത്തെ കുറച്ചു നാൾ അവന് ഭക്ഷണം കഴിക്കാൻ പോലും ബുദ്ധിമുട്ടായിരുന്നു. അവർ ഒരു പഴയ വോഡ്ക ബോട്ടിലിൽ പാൽപ്പൊടി കലക്കി അതിൻ്റെ നിപ്പിളിൽ ഒരു തുണിക്കഷ്ണം വെച്ച് അവനെ പാലൂട്ടി. രാത്രിയിൽ തണുപ്പിൽ നിന്ന് രക്ഷിക്കാൻ പട്ടാളക്കാർ അവനെ തങ്ങളുടെ നെഞ്ചോട് ചേർത്ത് കിടത്തി. പതിയെ പതിയെ അവൻ ആരോഗ്യം വീണ്ടെടുത്തു. എല്ലാം നഷ്ടപ്പെട്ട ആ സൈനികർക്ക് വോയിറ്റെക് ഒരു മകനെ പോലെയായി. അവർ അവനെ സ്നേഹം കൊണ്ട് പൊതിഞ്ഞു. വോയിറ്റെക് വളർന്നത് ആ പട്ടാള ക്യാമ്പുകളിലാണ്. അവൻ കണ്ടതും കേട്ടതും ശീലിച്ചതും പട്ടാളക്കാരുടെ ജീവിത രീതികളായിരുന്നു.
അവൻ അവർക്ക് വെറുമൊരു വളർത്തുമൃഗമായിരുന്നില്ല, അവരുടെ കൂട്ടത്തിലെ ഒരംഗമായിരുന്നു. അവന്റെ വികൃതികൾ ആ ക്യാമ്പുകളിൽ ചിരിയുണർത്തി. അവൻ പട്ടാളക്കാരുമായി ഗുസ്തി പിടിക്കും. കളി കാര്യമാകുമ്പോൾ അവൻ എപ്പോഴും ജയിക്കും. പക്ഷെ ഒരിക്കലും ആരെയും വേദനിപ്പിച്ചില്ല. രാത്രിയിൽ അവൻ ഏതെങ്കിലും പട്ടാളക്കാരന്റെ ടെന്റിൽ കയറി അവരുടെ കട്ടിലിൽ ചുരുണ്ടുകൂടി കിടന്നുറങ്ങും. പട്ടാളക്കാർ ബിയർ കുടിക്കുന്നത് കണ്ട് അവനും ബിയർ കുടിക്കാൻ തുടങ്ങി. ഒരു വലിയ കുപ്പി ബിയർ ഒറ്റ ഇറക്കിന് കുടിക്കുന്നത് അവന്റെ ശീലമായി. അവർ സിഗരറ്റ് വലിക്കുമ്പോൾ അവൻ സിഗരറ്റ് വാങ്ങി വായിലിട്ട് ചവയ്ക്കും. ചിലപ്പോൾ കത്തിച്ച സിഗരറ്റ് വിഴുങ്ങുകയും ചെയ്യും. ക്യാമ്പിലെ ഷവറിൽ നിന്ന് വെള്ളം കുടിക്കുന്നത് അവന് വലിയ ഇഷ്ടമായിരുന്നു. അതോടെ പട്ടാളക്കാർക്ക് കുളിക്കാൻ വെള്ളമില്ലാതെയാകും. പലപ്പോഴും വെള്ളം തീരുമ്പോൾ അവൻ ഷവർ ഹൗസിൽ കയറി ഒളിച്ചിരിക്കും. അവൻ ഒരു പട്ടാളക്കാരനെ പോലെ മാർച്ച് ചെയ്യാൻ ശ്രമിക്കും. ആരെങ്കിലും സല്യൂട്ട് ചെയ്താൽ അവനും തന്റെ മുൻകാലുയർത്തി സല്യൂട്ട് ചെയ്യുന്നത് പോലെ കാണിക്കും. യുദ്ധത്തിന്റെയും മരണത്തിന്റെയും ഓർമ്മകൾക്കിടയിൽ വോയിടെക്കിന്റെ സാന്നിധ്യം അവർക്ക് വലിയൊരു ആശ്വാസമായിരുന്നു. അവൻ അവരുടെ സന്തോഷവും പ്രതീക്ഷയുമായി മാറി. വർഷങ്ങൾ കടന്നുപോയി. പോളിഷ് സൈന്യം മിഡിൽ ഈസ്റ്റിൽ നിന്ന് ഇറ്റലിയിലെ യുദ്ധമുഖത്തേക്ക് പോകാൻ തയ്യാറായി. നാസികൾക്കെതിരെയുള്ള നിർണായകമായ പോരാട്ടമായിരുന്നു അത്. ഈജിപ്തിൽ നിന്ന് കപ്പൽ മാർഗം അവർ ഇറ്റലിയിലേക്ക് പോകണമായിരുന്നു. അപ്പോഴാണ് ഒരു പ്രശ്നം ഉടലെടുത്തത്. കപ്പലിൽ മൃഗങ്ങളെ കയറ്റാൻ ബ്രിട്ടീഷ് നിയമം അനുവദിക്കുന്നില്ല. വോയിടെക്കിനെ കൂടെ കൊണ്ടുപോകാൻ കഴിയില്ലെന്ന് അധികൃതർ തീർത്തു പറഞ്ഞു. തങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരനെ ഉപേക്ഷിക്കാൻ ആ സൈനികർക്ക് കഴിയുമായിരുന്നില്ല. അവൻ ഞങ്ങളിൽ ഒരുവനാണ്, അവനില്ലാതെ ഞങ്ങളില്ല, അവർ വാദിച്ചു. പക്ഷെ നിയമം നിയമമായിരുന്നു. അപ്പോഴാണ് ഒരു പട്ടാളക്കാരന്റെ തലയിൽ ആ ബുദ്ധിപരമായ ആശയം ഉദിച്ചത്. വോയിടെക്കിനെ ഒരു മൃഗമായി കൊണ്ടുപോകാൻ കഴിയില്ലെങ്കിൽ നമുക്കവനെ ഒരു പട്ടാളക്കാരനാക്കാം. അവർ നേരെ തങ്ങളുടെ കമാൻഡിംഗ് ഓഫീസറുടെ അടുത്തേക്ക് പോയി. അവർ വോയിടെക്കിനെ പോളിഷ് സൈന്യത്തിൽ ഔദ്യോഗികമായി ചേർക്കാനുള്ള അപേക്ഷ നൽകി. കാര്യങ്ങളുടെ ഗൗരവം മനസ്സിലാക്കിയ ഓഫീസർ അത് അംഗീകരിച്ചു. അങ്ങനെ വോയിടെക് എന്ന കരടി പ്രൈവറ്റ് വോയിടെക്കായി മാറി. അവന് സ്വന്തമായി ഒരു റാങ്ക് ലഭിച്ചു, ഒരു സീരിയൽ നമ്പർ ലഭിച്ചു, ശമ്പളം രേഖപ്പെടുത്താൻ ഒരു പേ ബുക്കും ലഭിച്ചു. അവന്റെ ശമ്പളം കൂടുതലും ഭക്ഷണവും ബിയറുമായിരുന്നു. കപ്പലിൽ കയറാൻ നേരം ബ്രിട്ടീഷ് ഓഫീസർ തടഞ്ഞപ്പോൾ പോളിഷ് പട്ടാളക്കാർ അവന്റെ ഔദ്യോഗിക രേഖകൾ കാണിച്ചു. ഇതൊരു മൃഗമല്ല സർ, ഇത് പ്രൈവറ്റ് വോയിടെക്കാണ്, അവർ അഭിമാനത്തോടെ പറഞ്ഞു. നിയമത്തിന് മുന്നിൽ ബ്രിട്ടീഷ് ഓഫീസർക്ക് തോൽവി സമ്മതിക്കേണ്ടി വന്നു. അങ്ങനെ ഒരു യഥാർത്ഥ പട്ടാളക്കാരനായി വോയിടെക് ഇറ്റലിയിലേക്ക് യാത്രയായി. 1944-ൽ ഇറ്റലിയിലെ മോണ്ടി കസീനോ എന്ന മലനിരയിൽ ചരിത്രത്തിലെ ഏറ്റവും രക്തരൂക്ഷിതമായ യുദ്ധങ്ങളിലൊന്ന് നടന്നു. ജർമ്മൻ സൈന്യം മലമുകളിൽ ശക്തമായ പ്രതിരോധം തീർത്തിരുന്നു. ആ മല പിടിച്ചെടുക്കുക എന്നത് സഖ്യകക്ഷികൾക്ക് വലിയ വെല്ലുവിളിയായിരുന്നു.
വോയിടെക്കിന്റെ യൂണിറ്റിന്റെ ചുമതല മലമുകളിലുള്ള പീരങ്കികളിലേക്ക് വെടിയുണ്ടകളും ഷെല്ലുകളും എത്തിക്കുക എന്നതായിരുന്നു. ഇടുങ്ങിയതും കുത്തനെയുള്ളതുമായ വഴികളിലൂടെ ശത്രുക്കളുടെ വെടിയുണ്ടകൾക്കിടയിലൂടെ 100 പൗണ്ടിലധികം ഭാരമുള്ള പെട്ടികൾ ചുമന്നുകൊണ്ടു പോകുന്നത് അതികഠിനമായ ജോലിയായിരുന്നു. പട്ടാളക്കാർ കഷ്ടപ്പെടുന്നത് ട്രക്കിലിരുന്ന് വോയിടെക് കാണുന്നുണ്ടായിരുന്നു. അവൻ ട്രക്കിൽ നിന്നിറങ്ങി തന്റെ കൂട്ടുകാരുടെ അടുത്തേക്ക് ചെന്നു. അവൻ തന്റെ പിൻകാലുകളിൽ എഴുന്നേറ്റ് നിന്ന് മുൻകാലുകൾ നീട്ടി എന്തോ ചോദിക്കുന്നത് പോലെ ഒരു ശബ്ദമുണ്ടാക്കി. ഒരു പട്ടാളക്കാരൻ ധൈര്യം സംഭരിച്ച് ഒരു വലിയ പെട്ടി അവന്റെ നീട്ടിയ കൈകളിലേക്ക് വെച്ചുകൊടുത്തു. എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് വോയിടെക് ആ ഭാരപ്പെട്ട പെട്ടി എളുപ്പത്തിൽ എടുത്തുയർത്തി പട്ടാളക്കാരുടെ കൂടെ മലമുകളിലേക്ക് നടന്നു. ഒരു പെട്ടി പോലും താഴെയിടാതെ അവൻ ആ ജോലി ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. വോയിടെക് തങ്ങളുടെ കൂടെ നിന്ന് വെടിയുണ്ടകൾ ചുമക്കുന്നത് പട്ടാളക്കാർക്ക് വലിയ പ്രചോദനമായി. അവരുടെ ക്ഷീണം പമ്പ കടന്നു. വോയിടെക് ആ യുദ്ധഭൂമിയിലെ ഒരു വീരനായി മാറി. അവനോടുള്ള ബഹുമാന സൂചകമായി യുദ്ധത്തിന് ശേഷം 22 ആം കമ്പനി തങ്ങളുടെ ഔദ്യോഗിക ചിഹ്നം മാറ്റി. പീരങ്കിയുണ്ട ചുമന്നു നിൽക്കുന്ന ഒരു കരടിയുടെ ചിത്രം അവർ തങ്ങളുടെ യൂണിഫോമിലും വാഹനങ്ങളിലും അഭിമാനത്തോടെ പതിച്ചു. 1945-ൽ യുദ്ധം അവസാനിച്ചു. ജർമ്മനി പരാജയപ്പെട്ടു. പക്ഷേ വോയിടെക്കിന്റെ കൂട്ടുകാരനായ പോളിഷ് സൈനികർക്ക് സന്തോഷിക്കാൻ കഴിഞ്ഞില്ല. കാരണം യുദ്ധം ജയിച്ചെങ്കിലും അവരുടെ രാജ്യം അവർക്ക് നഷ്ടപ്പെട്ടിരുന്നു. പോളണ്ട് സോവിയറ്റ് യൂണിയന്റെ നിയന്ത്രണത്തിലായി. അവർ പോരാടിയത് എന്തിനാണോ ആ സ്വാതന്ത്ര്യം അവരുടെ രാജ്യത്തിന് ലഭിച്ചില്ല. ആ സൈനികർക്ക് തിരികെ പോകാൻ ഒരു വീടില്ലായിരുന്നു. അവർ ബ്രിട്ടന്റെ ഭാഗമായ സ്കോട്ട്ലാൻഡിൽ അഭയാർത്ഥികളായി. അവരോടൊപ്പം അവരുടെ വീരനായകനായ വോയിടെക്കും ഉണ്ടായിരുന്നു. സ്കോട്ട്ലൻഡിൽ അവൻ ഒരു സെലിബ്രിറ്റിയായി മാറി. പക്ഷേ സൈന്യം പിരിച്ചുവിട്ടതോടെ ആ പട്ടാളക്കാർക്ക് സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങേണ്ടി വന്നു. വളർന്നു വലുതായ ഒരു കരടിയെ കൂടെ താമസിപ്പിക്കാൻ അവർക്ക് കഴിയില്ലായിരുന്നു. ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ അവർ ഒരു തീരുമാനമെടുത്തു: വോയിടെക്കിനെ എഡിൻബറോ എന്ന മൃഗശാലയ്ക്ക് കൈമാറുക. അത് വളരെ വൈകാരികമായ ഒരു വിടവാങ്ങലായിരുന്നു. വർഷങ്ങളോളം അവന്റെ പഴയ കൂട്ടുകാർ അവനെ കാണാൻ മൃഗശാലയിൽ വരുമായിരുന്നു. അവർ പോളിഷ് ഭാഷയിൽ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ അവൻ സന്തോഷത്തോടെ എഴുന്നേറ്റ് നിൽക്കും. ചിലർ നിയമങ്ങൾ ലംഘിച്ച് അവന്റെ കൂടിനകത്ത് ചാടിക്കടന്ന് പഴയതുപോലെ അവനുമായി ഗുസ്തി പിടിക്കുമായിരുന്നു. 1963-ൽ തന്റെ 22-ാം വയസ്സിൽ വോയിടെക് എന്ന ആ ധീരനായ പട്ടാളക്കാരൻ ലോകത്തോട് വിട പറഞ്ഞു. ഇന്നും പോളണ്ടിലും സ്കോട്ട്ലൻഡിലും ലണ്ടനിലുമെല്ലാം പീരങ്കിയുണ്ട ചുമന്നു നിൽക്കുന്ന വോയിടെക്കിന്റെ പ്രതിമകൾ തലയുയർത്തി നിൽക്കുന്നു. ചരിത്രം രേഖപ്പെടുത്തുന്ന വലിയ യുദ്ധങ്ങൾക്കും സംഭവങ്ങൾക്കുമിടയിൽ ഇതുപോലെ സ്നേഹത്തിന്റെയും ആത്മബന്ധത്തിന്റെയും നനുത്ത ഓർമ്മകൾ സമ്മാനിക്കുന്ന ചില കഥകൾ കൂടിയുണ്ട്. നന്ദി, നമസ്കാരം.